Good morning. ഞാൻ പണ്ട് പത്രത്തിൽ
13-ാം തീയതി ഞായറാഴ്ച 3:15ആയപ്പോൾ ഞാനും രണ്ട് ചെക്കന്മാരും കുളത്തിൽ
ഉച്ചയ്ക്ക് വന്ന നീന്താനൊക്കെ നന്നായിട്ട് അറിയാം.
ആ പിന്നെ കുളിച്ചപ്പോൾ ഒരു നാല് പെൺകുട്ടികൾ വരുന്നുണ്ടപ്പോൾ ഞങ്ങൾ കയറി കൊടുത്താണ്. പിന്നെ കഴിഞ്ഞിട്ട് എന്താ ഒരു നാല് ഈ ആശാ വർക്കർ ചോദിച്ചു, നിങ്ങൾ എവിടെ ഉള്ളതാണ്
അപ്പൊ ഈ കുട്ടികൾക്ക് അവരെ നീന്താൻ അറിഞ്ഞൂടാ, സ്വന്തം താല്പര്യത്തിലങ്ങ് പോയി.
ആ അങ്ങനെ പോന്നിട്ട് ആദ്യം 12 വയസ്സുള്ളൊരു കുട്ടി
നീന്താൻ അറിയാവുന്നവരെല്ലാം ഈ ചെറിയ വെള്ളമാണെങ്കിൽ മുട്ടുവരെ വെള്ളമാണെങ്കിൽ ശരി, ഇത് മുട്ടുവരെ അല്ലല്ലോ, നല്ല വെള്ളമല്ലേ.
ഒന്നര
ഒന്നൊരാളുടെ
കലങ്ങിയ വെള്ളമാണ്, ചെക്കന്മാരൊന്നും ചാടുന്നൊക്കെ കലങ്ങിയ വെള്ളമാണ്. അപ്പോൾ ആറാം ക്ലാസ് പഠിച്ചൊരു കുട്ടി ആദ്യം ഇറങ്ങിയപ്പോൾ മുങ്ങിപ്പോയി. അതിന് അവിടുന്ന് വീട്ടിലേക്ക്, വീട് അവിടെ അടുത്താണ്. ഓനെ അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വരിക അറിയണ്ട. അപ്പോൾ ഞങ്ങൾ കേട്ടിട്ടില്ല, പോയി.
ഓ ശരി, ഓ ശരി, താന്നു പോയി.
ആ ബോധമൊന്നുമില്ലാതെ അങ്ങനെ കിടന്നു. പിന്നെ കുട്ടി മുങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല, രണ്ടാൾ മുങ്ങി പോകുന്നുള്ള കാര്യം എനിക്കറിയുള്ളൂ. അങ്ങനെ ഞാൻ ചെന്നുകാണ്ട് ആദ്യം ഒരാൾ കയറി നിന്നപ്പോൾ പറയണത് ഒരു കുട്ടി കൂടി അടിയിലുണ്ട്.
കൂടി അടിയിലുണ്ട്.
ആ അങ്ങനെ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ വെച്ചാൽ കുട്ടി പിന്നെ അങ്ങനെ കുട്ടികളെ നല്ല സ്ഥലത്തേക്ക് മാറ്റിയിട്ട് പിന്നെ അവിടുന്ന് CPR കൊടുത്തു.
ഓ ശരി,
അങ്ങനെ കുട്ടി ഓക്കെ ആണ്.
ഓ ശരി. വേറെ ആൾ
ഒരു പാടായതുകൊണ്ട് അങ്ങോട്ട് വല്ലാതെ ആവശ്യമൊന്നും അങ്ങോട്ടില്ല.
പൾസൊക്കെ ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി അല്ലേ?
ആ.
ശ്വാസം കിട്ടുന്നില്ല അല്ലേ? ഒന്നോ രണ്ടോ മിനിറ്റിലധികം ശ്വാസമില്ലാതെ നിൽക്കുന്നു.
സാർ എന്തെങ്കിലും ഒന്ന് വർത്തമാനം പറഞ്ഞോ, വീഡിയോ ആയതുകൊണ്ട്.
തീർച്ചയായിട്ടും ഷാമിൽ ആ സമയത്ത് രക്ഷപ്പെടുത്തുകയും CPR കൊടുക്കുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ മൂന്ന് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ആ കുടുംബങ്ങളെ സംബന്ധിച്ച് പാടില്ല എന്ന് ശ്രദ്ധിക്കണം.
സാറേ, ഞങ്ങളുടെ നാടിന്റെ അഭിമാനമാണ്.
അത് ശരി.
ആ.
സംസാരിച്ചു.
അപ്പോൾ ഞങ്ങൾ കയറി കൊടുത്തു. അങ്ങനെ കയറി കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഒരു ആശാ വർക്കർ ഉണ്ട്, ഞങ്ങളെ അയൽവാസിയായി വരും. അപ്പോൾ ആശാ വർക്കർ അതിന്റെ പേരക്കുട്ടികൾക്ക് വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി അങ്ങനെ ആ ഒരു പാടാണ് ആ കുളം ഉള്ളത്. അങ്ങനെ ആ പാടത്തേക്ക് പോയപ്പോഴാണ് ഒരു നാലാൾ കണ്ടത്. നാലാൾ കണ്ടപ്പോൾ നിങ്ങൾ എവിടെ ഉള്ളതാണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അടുത്തുള്ള വീട്ടിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് നാലാൾക്ക് നീന്താൻ അറിയിച്ചപ്പോൾ അവർക്ക് നാലാൾക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞു. അതിലുള്ളത് രണ്ട് വലിയ പെൺകുട്ടികളും പിന്നെ ഒന്ന് +2, പിന്നെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ്. അങ്ങനെ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ആദ്യം മെല്ലെ കുളത്തേക്ക് ഇറങ്ങി. കുളം എന്ന് പറഞ്ഞാൽ കലങ്ങിയ വെള്ളമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളൊക്കെ വന്ന് ചാടിപ്പോകുന്നതുകൊണ്ട് നല്ല കലങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇവർ ഈ കുളത്തിൽ കുറച്ച് കലങ്ങിയ വെള്ളമായതുകൊണ്ട് ഇവർക്ക് എങ്ങനെയുള്ള കുളം എവിടെ ആയുള്ളതെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇവർ ഓരോ സ്റ്റെപ്പ് വെക്കുന്നതിനനുസരിച്ച് ഫസ്റ്റ് ഈ എന്താ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആദ്യം മുങ്ങിയത്. ആ മുങ്ങിയതിന് ശേഷം ഇവർ പിടിക്കാൻ നോക്കിയവരൊക്കെ നാലാൾ മുങ്ങി. നാലാൾക്ക് നീന്താൻ അറിയില്ല. അപ്പൊ ഈ ആശാ വർക്കർ ആ വീടിന്റെ അവിടുന്ന് കുറെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ. അത് ഞങ്ങളാരും കേൾക്കണമില്ല. അങ്ങനെ ആശാ വർക്കർ അവിടുന്ന് വിളിച്ചിട്ട് കാര്യമില്ല, വീട്ടിലൊന്ന് പറഞ്ഞാലേ ഇത് അറിയുള്ളൂ ഇതിൽ പോരാൻ നിന്നപ്പോതിന് ആ ഫസ്റ്റ് ചാടി ആ ആറാം ക്ലാസ് പഠിച്ച കുട്ടി താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആ താത്ത പിന്നെ ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞത്, ആ കുട്ടി എന്തായാലും പോയി മറ്റുള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഇതിലാണ് അവിടെ വന്ന് പറയാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത്, ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആകെ അറിഞ്ഞത് ഇവര് മുങ്ങി കൊന്നിട്ടുള്ളതാണ്. ഞാൻ ഇപ്പൊ തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചു നേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആള് ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആള് പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ. അപ്പോൾ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്ന് ഡൈവ് ചെയ്തു, കിട്ടിയില്ല. രണ്ടാമത്തെ അവിടുന്ന് സെൻട്രലാണ് കുട്ടിയുള്ളത്, കുറച്ച് ഡീപ്പായുള്ള സ്ഥലമാണ്. അവിടെ പോയി നോക്കിയപ്പോൾ കാലിലൊന്ന് തട്ടി. പിന്നെ മൂന്നാമത്തെ ഇതിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ആ കുട്ടീന്റെ ബോഡി എന്ന് പറഞ്ഞാൽ കാലെനിക്ക് കിട്ടി. കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന്റെ അടിയൊന്നും കാണൂല, ഇരുട്ടാണ്. ആ കുട്ടീനെ അങ്ങനെ പൊക്കി കൊടുന്നപ്പോൾ പിന്നെ അതിന്റെ ഫേസൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു തന്നെ കണ്ടിരുന്നത്. അങ്ങനെ ആ കുട്ടിയെ നല്ലൊരു സ്ഥലത്തേക്ക് കയറ്റിയതിന് ശേഷം CPR കൊടുക്കുക ചെയ്തു. കാരണം അഞ്ചാമത്തെ പ്രസ്സിൽ ആ കുട്ടിയുടെ ചുണ്ട നനഞ്ഞു. പിന്നെ അങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പിന്നെ കുട്ടി നോർമലായിക്കാണ്ട് ബ്രീത്തിന് എടുക്കാൻ തുടങ്ങി.